Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം തുടരുന്നു. ഭാഗവത ഗായക ശിരോമണി ബ്രഹ്മശ്രീ തെക്കേടം നാഗരാജൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. നവംബർ 23-ന് ആരംഭിച്ച സപ്താഹയജ്ഞം 30-നാണ് അവസാനിക്കുക. ശരിയായ അറിവിലൂടെയും ഭക്തിയിലൂടെയും ലഭിക്കുന്ന സമാധാനമാണ് സപ്താഹയജ്ഞത്തിന്റെ ലക്ഷ്യം. ഇന്ന് കാലത്ത് ഭൂഗോള ജ്യോതിർഗോള വർണ്ണന, അജാമിള മോക്ഷം, നാരായണ കവചമന്ത്രം, വൃതാസുര ചരിത്രം എന്നിവയ്ക്കു ശേഷം നരസിംഹാവതാരം എന്നിവയുടെ വർണ്ണനാപരമായ പാരായണം നടന്നു. മങ്ങത്തായ പ്രശാന്ത് നമ്പൂതിരി, രാജേഷ് രാമയ്യൻ എന്നിവരാണ് സഹയജ്ഞാചാര്യന്മാർ. പാരായണം കേൾക്കുന്നതിനും ഭഗവത് പ്രീതി ലഭിക്കുന്നതിനുമായി നിരവധി ഭക്തർ യജ്ഞത്തിൽ പങ്കാളികളായി എത്തുന്നുണ്ട്. നാളെ കാലത്ത് ഗജേന്ദ്രമോക്ഷത്തോടെ ആരംഭിച്ച ശ്രീകൃഷ്ണാവതാരത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് പാരായണം നടക്കുക.
ബ്രഹ്മാദി ദേവന്മാരെ നമസ്കരിച്ചത് എങ്ങനെയാണ്? ഈ അവതാരം മുഴുവൻ, എല്ലാ അവതാരങ്ങളും ദാ ശ്രീകൃഷ്ണനായിട്ടുള്ള ചെറിയ ഉണ്ണിയായിട്ട് അവതരിച്ച് ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിച്ചതായിട്ടുള്ള ആ ആനന്ദ സ്വരൂപന്റെ അവതാരങ്ങളാണ് മത്സ്യവും കച്ഛപവും നരസിംഹവും വരാഹവും ഹംസവും എല്ലാം, അല്ലേ? മത്സ്യ, അശ്വ, കച്ഛപ, നരസിംഹ. അപ്പൊ മത്സ്യമായിട്ട് അവതരിക്കുന്നു, ഹയഗ്രീവനായിട്ട് അവതരിക്കുന്നു, കൂർമ്മമായിട്ട് അവതരിക്കുന്നു, നരസിംഹമായിട്ട് അവതരിക്കുന്നു, വരാഹമായിട്ട് അവതരിക്കുന്നു, ഹംസസ്വരൂപനായിക്കൊണ്ട് ഭഗവാൻ അവതരിക്കുന്നു. രാജന്യ വിപ്ര വിബുധേഷു കൃത അവതാര. എത്ര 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 രാജാക്കന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചു.